ഇന്ന് പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള ഏഴാം ഘട്ടവും അവസാനത്തെയുമായ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനമാണ് പോളിംഗ്. അൻപത്തേഴ് മണ്ഡലങ്ങളിൽ വിധിയെഴുതുന്ന ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം കൂടിയാണിത്. ഇന്നത്തോടുകൂടി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയാകും. ബീഹാർ, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് അവസാന ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത്. അവസാന ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രധാന സ്ഥാനാർത്ഥികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമുണ്ട്. വാരണാസിയിൽ മോദി, പട്ന സാഹിബിൽ മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്, മാണ്ഡിയിൽ നിന്ന് സിനിമാ നടി കൂടിയായ ബി ജെ പി സ്ഥാനാർത്ഥി കങ്കണ റണാവത്ത്, ചണ്ഡീഗഡിൽ നിന്ന് കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി, ഗാസിപൂരിൽ നിന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഫ്സൽ അൻസാരി, കാരക്കാട്ടിൽ ഭോജ്പൂരി താരം പവൻ സിംഗ് എന്നിവരാണ് ഉറ്റുനോക്കുന്ന പ്രധാനമായ സ്ഥാനാർത്ഥികൾ. അറുപത് പോയിന്റ് ഒന്ന് ശതമാനം പോളിംഗ് നടന്ന ജാർഖണ്ഡിലാണ് ഒരു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഏറ്റവും അധികം പോളിംഗ് നടന്നിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം രേഖപ്പെടുത്തിയ ബീഹാറിലാണ് ഏറ്റവും കുറവുള്ളത്. പത്ത് പോയിന്റ് പൂജ്യം ആറ് കോടി വോട്ടർമാരാണ് ഈ ഘട്ടത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. അതിൽ അഞ്ച് പോയിന്റ് രണ്ട് നാല് കോടി പുരുഷന്മാരും നാല് പോയിന്റ് എട്ട് രണ്ട് കോടി സ്ത്രീകളും മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള നിന്നുള്ളവരുമാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ചില അനിഷ്ട സംഭവങ്ങൾ പലയിടത്തു നിന്നായി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ബംഗാളിൽ നിന്നാണ് പ്രധാനമായും സംഘർഷങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്നത്. സൗത്ത് ട്വന്റി ഫോർ പർഗാണസ് ജില്ലയിലെ കുത്താലിയിലെ പോളിംഗ് സ്റ്റേഷനിൽ നിന്നും നാട്ടുകാരിലൊരാൾ വോട്ടിംഗ് മെഷീൻ തട്ടിയെടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞ സംഭവം വരെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ജാവത്പൂർ മണ്ഡലത്തിൽ സതുല്ലയിൽ ഇന്ത്യൻ ജനാധിപത്യ മുന്നണി നേതാക്കളും സി പി എം നേതാക്കളും തമ്മിൽ തല്ലുണ്ടാവുകയും ചെയ്തു. അഭിജിത് ബാനർജി മത്സരിക്കുന്ന ഡയമണ്ട് ഹാർബറിൽ തൃണമൂൽ സി പി എം പ്രവർത്തകർ തമ്മിലും ഏറ്റുമുട്ടൽ നടക്കുകയും ചെയ്തു. അങ്ങനെ പലയിടത്തും ഏറ്റുമുട്ടലും വലിയ തരത്തിലുള്ള സംഘർഷങ്ങളിലേക്കും പോകുന്ന സ്ഥലത്തും മത്സരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് പഞ്ചാബാണ്. പഞ്ചാബിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയത് രണ്ട് സീറ്റാണ്. ഇതിൽ കർഷക സമരം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ വ്യക്തമായും വലിയ രീതിയിൽ സമരമായി നിൽക്കുന്ന സാഹചര്യത്തിലും ഏത് വിധേനയും ആറ് ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോൾ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ തോൽവി ഭയം ഏതാണ്ട് കഴുത്ത് വരെ എത്തി നിൽക്കുന്നോണം പറയാം. കാരണം അത്രത്തോളം തോൽവി ഭയം അവരെ വേട്ടയാടുന്നുമുണ്ട്. അങ്ങനെ ഒടുവിൽ അവസാന നിമിഷം എടുത്ത കളിയായിരുന്നു ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും കളിയായിരുന്നു ധ്യാനം എന്നത്. അങ്ങനെ കന്യാകുമാരിയിൽ ധ്യാനത്തിനായി പോവുകയും ചെയ്തു. ഒടുവിൽ ധ്യാനം കഴിയുന്ന ദിവസവും ബി ജെ പി കോട്ടകൾ, കാവിക്കോട്ടകൾ തകർന്നടിയുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പഞ്ചാബ് പോലുള്ള പല സംസ്ഥാനങ്ങളിലും ഒരുപക്ഷെ ബി ജെ പിക്ക് നാളിതുവരെ കിട്ടിയിട്ടില്ലാത്ത അത്രയും തിരിച്ചടികളാണ് ലഭിക്കാൻ പോകുന്നത്. പല കേന്ദ്രഭരണ പ്രദേശങ്ങളെടുത്താലും അതുപോലെ തന്നെ പഞ്ചാബ്, ജാർഖണ്ഡ്, ഒഡീഷ ഇവിടങ്ങളിലെല്ലാം ഹിമാചൽ പ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ കാവിക്കോട്ടകൾ തകർന്നു വീഴുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ആറ് ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞപ്പോഴും ഏഴാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും ബി ജെ പിക്ക് എൻ ഡി എക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചടികളെല്ലാം എങ്ങനെയും തടയാൻ വേണ്ടിയിട്ടാണ് മോദി ധ്യാനമെന്ന നാടകം വരെ നടത്തിയത്. ഒടുവിൽ കന്യാകുമാരിയിൽ പാറപ്പുറത്ത് കയറി അടയിരുന്നിട്ടും കാവിക്കോട്ടകൾ തകർന്നു വീഴുന്ന സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ നിമിഷത്തിൽ പോലും ഓരോ സംസ്ഥാനങ്ങളിലും വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചടികൾ ഇതുപോലെ കൃത്യമായി ലഭിക്കുമെന്ന് ഒരുപക്ഷെ ബി ജെ പിയോ ബി ജെ പി നേതൃത്വമോ നരേന്ദ്രമോദി പോലും പ്രതീക്ഷിച്ചില്ല. കാരണം അവരെല്ലാം വിചാരിച്ചിരുന്നത് രാമക്ഷേത്രം വോട്ടായി മാറുമെന്നാണ്, അതുപോലെ സി എ എ വോട്ടായി മാറുമെന്നാണ്, പൗരത്വ ഭേദഗതി നിയമം വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന പലയിടങ്ങളിലും വലിയ തിരിച്ചടി ലഭിക്കുന്നു. ഒപ്പം കർഷകരെ തടഞ്ഞുകൊണ്ട് അവർ നടത്തിയ പോലീസ് രാജ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ പഞ്ചാബിൽ വലിയ തരത്തിലുള്ള തിരിച്ചടിയാണ് ഇത്തവണ ബി ജെ പി കാത്തിരിക്കുന്നത്. അങ്ങനെ ഓരോയിടത്തും, അതായത് ബീഹാർ, ചണ്ഡീഗഡ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, ഒഡീഷ, പഞ്ചാബ്, ഉത്തർപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നു. അതായത് ധ്യാനം പോലും മോദിയോ ബി ജെ പിയോ കൈ കൈപിടിച്ചുയർത്തില്ല, കരകയറ്റില്ല എന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവിടെ ഇതേ തരത്തിൽ മുന്നോട്ട് പോയാൽ കാവിക്കോട്ടകളെല്ലാം തകർന്ന് മണ്ണോട് മണ്ണടിയുന്ന കാഴ്ചയാണ് ജൂൺ നാലെന്ന ദിവസം നാം എല്ലാം കാണാൻ പോകുന്നത്. ഒപ്പം നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് ജയിച്ചാൽ പോലും നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇനി മുതൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രിയായി അറിയപ്പെടുകയും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനാരോഹണം നടത്തുകയും ചെയ്യും.